waqf bill പരിഗണിക്കുന്ന ജെ പി സിയുടെ കാലാവധി നീട്ടണമെന്ന ആവശ്യമാണ് പ്രതിപക്ഷം ഇപ്പോൾ ഉന്നയിക്കുന്നത്. പ്രതിപക്ഷം സ്പീക്കർക്ക് ഇക്കാര്യത്തിൽ കത്തും നൽകി. waqf bill ഈ സഭാ സമ്മേളനത്തിൽ തന്നെ പാസാക്കാനാണ് കേന്ദ്ര സർക്കാർ നീക്കം. ആദിൽ പാലോട് ചേരുന്നു നമുക്കൊപ്പം. Good evening Adil Palode. Waqf bill കൊണ്ടുവരുന്നു, ഈ സമ്മേളനത്തിൽ തന്നെ പാസാക്കുമെന്ന് മുനമ്പത്ത് സമരമിരിക്കുന്നവർക്ക് പോയി ഉറപ്പുകൊടുക്കുന്ന മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനെ അല്പസമയം മുൻപ് നമ്മൾ മുനമ്പത്ത് കാണുന്നുണ്ട്. അതായത് ഈ സമ്മേളന കാലയളവിൽ തന്നെ waqf bill വരുമ്പോൾ അതിൽ എങ്ങനെയായിരിക്കും പ്രതിപക്ഷത്തിന്റെ ഒരു നിലപാട്? ജെ പി സിയുടെ കാലാവധി നീട്ടാനുള്ള സാധ്യത കുറവല്ലേ?
ഹലോ ഹലോ വളരെ പ്രധാനപ്പെട്ട കാര്യമാണത്. കാരണം പ്രധാനമന്ത്രി തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടതാണ്, മഹാരാഷ്ട്രയുടെ വിജയാഘോഷത്തിനായി ബി ജെ പി ആസ്ഥാനത്ത് ചേർന്ന യോഗത്തിൽ നരേന്ദ്രമോദി അക്കമിട്ട് പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം waqf bill കൊണ്ടുവരും എന്നുള്ളതാണ്. അത് ഈ സഭാ കാലയളവിൽ തന്നെ പാർലമെന്റ് സമ്മേളനത്തിൽ തന്നെ കൊണ്ടുവരുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കഴിഞ്ഞ സമ്മേളനത്തിൽ അവതരിപ്പിച്ചു. ഈ സമ്മേളനത്തിൽ കൊണ്ടുവരാനായിട്ട് തന്നെയാണ് ജെ പി സി സംയുക്ത പാർലമെന്ററി കമ്മിറ്റിയെ പഠിക്കാനായി ഏൽപ്പിച്ചത്. ആ പാർലമെന്ററി കമ്മിറ്റിയുടെ പഠനം തീർന്നു, അവസാന സിറ്റിക്കും തീർന്നു. കരട് റിപ്പോർട്ട് ഇപ്പോൾ തയ്യാറാക്കി വരികയാണ്. കൃത്യമായി നിശ്ചയിച്ച സമയം ആദ്യ ഇനി വരുന്ന, അതായത് ഈ ഇപ്പോൾ നടക്കുന്ന ശീതകാല സമ്മേളനത്തിന്റെ ആദ്യ ആഴ്ചയിലെ അവസാന ദിവസം എന്ന നിബന്ധനയാണ് ജെ പി സിയോട് പറഞ്ഞിരുന്നത്. അവർ അത് നൽകാനുള്ള തയ്യാറെടുപ്പ് ഇപ്പോൾ പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഈ സഭാ കാലയളവിൽ തന്നെ വഖഫ് നിയമം, വിവാദങ്ങൾ പലതുള്ള, പലരും എതിർ അഭിപ്രായങ്ങൾ അറിയിക്കുന്ന waqf bill waqf bill നിയമമാക്കി മാറ്റാൻ ശ്രമിക്കുകയാണ് കേന്ദ്ര സർക്കാർ. അങ്ങനെയുള്ള ഉറപ്പുകൾ ബന്ധപ്പെട്ട കക്ഷികൾക്ക് നൽകുകയും ചെയ്യുന്നു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോഴും ജെ പി സിയുടെ സംയുക്ത പാർലമെന്ററി കമ്മിറ്റിയുടെ കാലാവധി നീട്ടി നൽകണമെന്ന ആവശ്യം പ്രതിപക്ഷം മുന്നിൽ വെക്കുന്നു. പ്രതിപക്ഷം നേരത്തെ മുതൽ പറയുന്നുണ്ട്, വിവാദ നിർദ്ദേശങ്ങളടങ്ങിയ അമുസ്ലിം വിഭാഗങ്ങൾക്ക് പ്രാതിനിധ്യം നൽകുന്നത്, ഒപ്പം പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാൻ ജില്ലാ കളക്ടർക്ക് അനുമതി നൽകുന്നതടക്കമുള്ള നിബന്ധനകൾ, പുതിയ നിബന്ധനകൾ കൊണ്ടുവരുന്നതിനെതിരെ പ്രതിപക്ഷം രംഗത്തെത്തിയിരുന്നു. ഈ ജെ പി സി മീറ്റിങ്ങുകളടക്കം അത് കയ്യാങ്കളിയിലേക്ക് പോകുന്ന കാഴ്ച വരെ നമ്മൾ പലപ്പോഴും കണ്ടു. ഈ ജെ പി സിയുടെ കാലാവധി നീട്ടി നൽകണമെന്ന ആവശ്യം മുന്നിൽ വെച്ചിരിക്കുന്നു. പക്ഷേ ഒരു സാധ്യതയും കാണാനില്ല. പ്രധാനമന്ത്രി ഒപ്പം ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടക്കം ആവർത്തിച്ച് ഇത് പല തിരഞ്ഞെടുപ്പ്, ജാർഖണ്ഡിലടക്കം മഹാരാഷ്ട്രയിലടക്കം തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായി തന്നെ വോട്ടേഴ്സിന് നൽകിയ സാഹചര്യത്തിൽ പ്രത്യേകിച്ചും ഇത് മാറ്റിവെക്കാനോ നീട്ടിക്കൊടുക്കാനോ ഉള്ള ഒരു സാധ്യതയും കാണുന്നില്ല. ശീതകാല സമ്മേളനം വഖഫ് നിയമം, വഖഫ് ബില്ലിന്റെ ചർച്ചകൾ കൊണ്ടുകൂടി വലിയ തർക്കവിതർക്കങ്ങൾക്ക് സാക്ഷിയാകും എന്നാണ് കരുതുന്നത്. സുജയ.
ഓക്കെ, ആദിൽ പാലോടാണ് വിവരങ്ങൾ നൽകിയത്. വഖഫ് ബില്ലിന്റെ കാര്യത്തിൽ ഈ പാർലമെന്റ് സമ്മേളന കാലയളവിൽ ബില്ല് പാസാക്കുമോ അതോ ബില്ലിന്മേലുള്ള ബഹളമായിരിക്കുമോ കാണാൻ പോകുന്നത്? നമുക്കതിലേക്കൊക്കെ വരാം.